ബേക്കിന്റെ പോഷക സംഘടനയായ സ്മാർട്ട് ടീമിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താനായി സ്മാർട്ട് ടീം ജില്ലാ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നു. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ പത്തിന് വളാഞ്ചേരിയിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ജൂൺ പത്തിന് വളാഞ്ചേരി കെ ആർ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്മാർട്ട് ടീം ജില്ലാ കോൺക്ലേവ് ഒരുക്കുക. ബേക്ക് കുടുംബത്തിന്റെ തനത് പാരമ്പര്യം നിലനിർത്താനും നൂതന സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്താനും യുവതലമുറയെ ബേക്കറി മേഖലയിലേക്ക് കൊണ്ടുവരാനുമായി രണ്ടായിരത്തി ആറിലാണ് ബേക്ക് രൂപീകരിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോഷക സംഘടനയായി സ്മാർട്ട് ടീം രൂപീകൃതമായത്. സമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും.
രണ്ടായിരത്തി ആറിൽ രൂപം കൊണ്ട ബേക്കേഴ്സ് അസോസിയേഷൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപം കൊണ്ട സ്മാർട്ട് ടീം എന്ന നമ്മുടെ ജൂനിയർ ഗ്രൂപ്പ് വിഭാഗത്തിൻ്റെ ഒരു ജില്ലാ സമ്മേളനം മലപ്പുറം ജില്ല മലപ്പുറം ജില്ലയിൽ വെച്ച് വളാഞ്ചേരി എസ് എൻ കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മെയ് പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. അതോടനുബന്ധിച്ച് ബേക്കേഴ്സ് അസോസിയേഷൻ്റെ സ്ഥാപകരായ P M Sankaran, K R Balan, ഇപ്പോഴത്തെ പ്രസിഡന്റ് കിരൺ എസ് പാലക്കൽ എന്നിവർ പങ്കെടുക്കുന്നു. ബേക്കേഴ്സ് അസോസിയേഷൻ മാറ്റങ്ങൾ വരുത്തുകയും നമ്മുടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രൂപം കൊണ്ട ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരമുള്ള ബേക്കറികൾ ഇനിമേൽ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് പോകണമെന്നുള്ള ഒരു ഉദ്യമമാണ് ബേക്കേഴ്സ് അസോസിയേഷൻ മുൻകൈയെടുത്തിട്ട് ഈ സ്മാർട്ട് ടീം എന്ന രൂപം കൊണ്ടിട്ടുള്ളത്. ആയതിനാൽ പത്ത് വർഷത്തിൻ്റെ ഉള്ളിൽ ബേക്കേഴ്സ് അസോസിയേഷൻ്റെ പ്രവർത്തനം മൂലം ബേക്കറി രംഗത്ത് നമ്മുടെ ഫുഡ് സേഫ്റ്റി ആക്ട് പ്രകാരമുള്ള ഷോപ്പുകൾ മാത്രം ഉണ്ടാവുകയുള്ളൂ എന്നുള്ള ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ള യത്നത്തോട് കൂടിയിട്ടാണ് ബേക്കേഴ്സ് അസോസിയേഷൻ ഇതിന് രൂപം കൊണ്ടിട്ടുള്ളത്. വിപുലമായ പരിപാടികൾ നടത്തപ്പെടുന്നു.
സ്മാർട്ട് ടീം ഭാരവാഹികളായ ഖദീജ ഷാ, മുഹമ്മദ് ആഷിഖ് ഒക്കഷി, ജയേഷ് മുള്ളത്ത്, രാജീവ്, റഷീദ്, ലിൻസൺ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. Empire College of Science Kuttippuram നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.